ഹലോ ഗായ്സ്, അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ സാധനം കയ്യിലെത്തി. ഇത് പേർപ്പിളിന്റെ ഒരു ഓർഡറാണ്. എന്താ സാധനം എന്ന് മനസ്സിലായി? നമ്മുടെ ഡേം ടോക്കിന്റെ ഗ്ലൈക്കോളിക് ആസിഡ് അണ്ടർആം ട്രീറ്റ്മെൻറ്റ്. ഒരുപാട് യൂട്യൂബേഴ്സിന്റെ റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ ഞാനും വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചു. ഇവിടെയുള്ള ആ ഒരു ഇത് കണ്ടോ, ബ്ലാക്ക് ഷെയ്ഡ് നല്ലോണം ഉണ്ട്. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു എനിക്കെന്തോ ഒരു ഡിഫറൻസ് തോന്നി അപ്ലൈ ചെയ്ത പാടെ, അറിയില്ല. എന്തായാലും ഞാൻ ബിഫോർ ആൻഡ് ആഫ്റ്റർ വീഡിയോ ചെയ്യാം. ഓക്കെ, എന്തായാലും പ്രൊഡക്റ്റ് അടിപൊളിയാണ്. നല്ല പാക്കിംഗ് ആണ് പേർപ്പിളിന്റെ, അടിപൊളി, പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ അതേ സെയിം ഇത് തന്നെ ഞാനൊരു റോസ്മേരിയും പേർപ്പിളിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മേരി വാട്ടർ. എന്തായാലും രണ്ട് യൂസ് ചെയ്തിട്ട് റിവ്യൂ പറയാം. ഓക്കെ.